ഹായ്, ഹലോ, ഞാൻ Nims 777 tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ കാര്യമാണ്. സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ ഒത്തിരി പേർക്ക് എന്താണ് ഏഞ്ചൽ നമ്പേഴ്സ് എന്നറിയില്ല, ഈ ഏഞ്ചൽ നമ്പേഴ്സിൻ്റെ മീനിങ് അറിയില്ല. അവർ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുന്ന സമയത്ത് ഇങ്ങനെ നമ്പേഴ്സ് കാണുന്നു, വീണ്ടും വീണ്ടും നമ്പേഴ്സ് കാണുന്നു, എന്തൊക്കെയോ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുന്നു. എന്നാൽ ഇതെന്താണ് അർത്ഥമാക്കുന്നത് എന്നവർക്കറിയണില്ല. അപ്പോൾ ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് ആയിട്ടൊക്കെ ചോദിക്കുന്നു, മാം ഞാനിങ്ങനെ ഏഞ്ചൽ നമ്പേഴ്സൊക്കെ കാണുന്നുണ്ട്, മറ്റുള്ള വീഡിയോസൊക്കെ കണ്ടിട്ടാവാം ഏഞ്ചൽ നമ്പേഴ്സ് ആണെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്, എന്നാൽ ഇതിൻ്റെ കറക്റ്റ് മീനിങ് എന്താണെന്ന് അറിയുന്നില്ല, അത് എന്തുകൊണ്ടാണ് ഞാൻ പലപ്പോഴായിട്ട് കാണുന്നത് എന്നവർക്ക് അറിയുന്നില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പ്രകൃതിയിൽ നമ്മൾ കാണുന്ന ഓരോ കാര്യത്തിനും ഓരോ മീനിങ്സ് ഉണ്ട്. യൂണിവേഴ്സ് നമുക്ക് ഓരോ സിമ്പിൾസ് തരുന്നുണ്ട്. ഇപ്പോൾ കരിയർ ആണെങ്കിലും മാരേജ് ആണെങ്കിലും നമ്മുടെ എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ഇറങ്ങി പുറപ്പെടുന്ന സമയത്ത് എന്തെങ്കിലും ഗുഡ് സൈൻ നമുക്ക് യൂണിവേഴ്സ് തന്നെ കാണിച്ചു തരും. അത് നമ്മൾ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ടെങ്കിലും നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിവുണ്ടാവില്ല. ആ അറിവിലേക്കാണ് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. ഏഞ്ചൽ നമ്പർ എന്താണെന്നറിയാത്ത എൻ്റെ സുഹൃത്തുക്കൾക്കായിട്ട് ഇതിൻ്റെ മീനിങ്സ് ഞാൻ പറഞ്ഞു തരാൻ പോവുകയാണ്. ആദ്യം നമുക്ക് സീറോയിൽ തുടങ്ങാം. നമ്മൾ സീറോ കാണുകയാണെങ്കിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുകയാണ്, അല്ലെങ്കിൽ നമ്മളൊരു കാര്യം ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമ്മൾ സീറോ കാണാണ്, സീറോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്പേഴ്സ് 0.0, 0 0 0 അങ്ങനെ നമ്പേഴ്സ് കാണുകയാണെങ്കിൽ സിമ്പിൾ ഫോർ ഡീപ്പ് കണക്ഷൻ എന്നാ പറയുക. സിമ്പിൾ ഫോർ ഡീപ്പ് കണക്ഷൻ എന്ന് പറഞ്ഞാൽ ആരുമായിട്ടുള്ള ഡീപ്പ് കണക്ഷനെയാണ് കാണിക്കുന്നത്? നമ്മൾ യൂണിവേഴ്സുമായിട്ടുള്ള കണക്ഷനെ. നമ്മൾ അത്രമേൽ പ്രാർത്ഥിക്കുന്നുണ്ടാവാം, യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് നമുക്ക് കിട്ടുന്നുണ്ടാവാം. അപ്പോൾ നമ്മളൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ സീറോ വെച്ചുള്ള നമ്പേഴ്സ് കാണുകയാണെങ്കിൽ നമുക്ക് ഒരു സംശയം വേണ്ട, നമ്മളും യൂണിവേഴ്സും തമ്മിൽ നല്ലൊരു കണക്ഷൻ ഉണ്ടെന്നാണ് മീൻ ചെയ്യുന്നത്, യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ടെന്നാണ് മീൻ ചെയ്യേണ്ടത്. ഇനി 1 ഏഞ്ചൽ നമ്പറായ 111, 11.1, 11, 1.11 എന്നൊക്കെ കാണുകയാണെങ്കിൽ നമ്മളിപ്പോൾ ക്ലോക്കിലാവാം കാണാം, അല്ലെങ്കിൽ മൊബൈൽ നമ്പേഴ്സിലാവാം കാണാം, അങ്ങനെ പല രീതിയിൽ ഇപ്പോൾ വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റിലായിരിക്കും കാണാം. അങ്ങനെ നമ്മളൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ 1 വെച്ചിട്ടുള്ള നമ്പേഴ്സ് കാണുകയാണെങ്കിൽ അത് മീൻ ചെയ്യേണ്ടത് സക്സസിനെയാണ്.
ഡ്രീംസ് കം ട്രൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നമ്മൾ ആഗ്രഹിച്ച കാര്യം യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്നാണ് മീൻ ചെയ്യേണ്ടത്. ഇനി നമ്മുടെ സ്വപ്നം, നമ്മുടെ ആഗ്രഹം എല്ലാം നമുക്ക് യൂണിവേഴ്സ് സാധ്യമാക്കി തരുമെന്നാണ് പറയുന്നത്. ഒരു പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡിനെയാണ് മീൻ ചെയ്യേണ്ടത്. മനസ്സിലായോ? ഇനി നമ്മൾ 2 വെച്ചിട്ടുള്ള ഏഞ്ചൽ നമ്പേഴ്സാണ് കാണുന്നതെങ്കിൽ 2 2 2, 2 2.2, 2 2, 2.22 അങ്ങനെയൊക്കെ നമ്മൾ കാണുന്നെങ്കിൽ അത് മീൻ ചെയ്യേണ്ടത് ബാലൻസ് ആൻഡ് ഹാർമണി എന്നാണ്. നമ്മൾ എന്ത് കാര്യത്തിനാണോ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നത് ആ ഒരു കാര്യത്തിന്, കരിയർ ആവാം, നമ്മുടെ ലവ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, നമ്മുടെ ഫാമിലിയുമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യമായിരിക്കാം, അതിനൊരു ബാലൻസ് യൂണിവേഴ്സ് കൊണ്ടുതരുന്നു. ഒരു സന്തോഷം വരാൻ പോകുന്നു. ഇതുവരെ ഉണ്ടായ ആ സിറ്റുവേഷൻ എൻഡായിട്ട് നമുക്ക് നല്ലത് വരുന്നു. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ അലേർട്ട് ആവാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒരു കാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധയോടുകൂടി ചെയ്യാൻ യൂണിവേഴ്സ് പറയുന്നു. ആ ചെയ്യുന്ന കാര്യം ഒരു സംശയം വേണ്ട, യൂണിവേഴ്സിൽ സമർപ്പിച്ചുകൊണ്ട് അത്രമേൽ വിശ്വസിച്ചുകൊണ്ട് ചെയ്യാനാണ് യൂണിവേഴ്സ് പറയുന്നേ. നമ്മൾ നമ്മുടെ ഗോൾ ഫോക്കസ് ചെയ്ത് വിശ്വാസത്തോടെ വേണം മുന്നോട്ട് പോവാൻ എന്നാണ് ഈ 2 വെച്ചിട്ടുള്ള നമ്പേഴ്സ് കാണുകയാണെങ്കിൽ മീൻ ചെയ്യേണ്ടത്. ഇനി ഏഞ്ചൽ നമ്പറായ 3 3 3, 33.3, 33, 3.33 അങ്ങനെ 3 വെച്ചിട്ടുള്ള നമ്പേഴ്സാണ് കാണുന്നതെങ്കിൽ അത് മീൻ ചെയ്യേണ്ടത് നമ്മളുടെ പ്രാർത്ഥന, നമ്മുടെ പ്രയർ ഗോഡ് കേട്ടു എന്നാണ്. യൂണിവേഴ്സ് കേട്ടു. ആ ഒരു കാര്യത്തിൽ നമ്മളോട് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. നമ്മളുടെ ആഗ്രഹം എന്താണോ ആ കാര്യത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട് യൂണിവേഴ്സിനോട്. ആ കാര്യം ഒരു സംശയവും വേണ്ട, നിങ്ങൾക്ക് സാധിക്കും. ആ കാര്യവുമായിട്ട് മുന്നോട്ട് പോവുക, യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട് എന്നാണ് മീൻ ചെയ്യേണ്ടത്. ഇനി ഏഞ്ചൽ നമ്പറായ 4 4 4, 44.4, 44, 4.44 എന്നൊക്കെയാണ് നമ്മൾ കാണുന്നതെങ്കിൽ അത് മീൻ ചെയ്യേണ്ടത് പ്രൊട്ടക്ഷൻ സൈനാണ്. ഏഞ്ചലിന്റെ ഭാഗത്ത് നിന്ന് നമുക്കൊരു പ്രൊട്ടക്ഷൻ ഉണ്ട്. എന്തൊക്കെ നമുക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് വന്നാലും അവിടെ ഒരു പ്രൊട്ടക്ഷൻ യൂണിവേഴ്സിന്റെ സൈഡിൽ നിന്ന്, ഏഞ്ചലിന്റെ സൈഡിൽ നിന്ന് നമുക്ക് ഉണ്ടെന്നാണ് പറയുന്നത്. ലൈഫ് മുഴുവനും ഒരു ഗാർഡിയനായിട്ട് നമുക്ക് യൂണിവേഴ്സ് ഒരു ഗാർഡിയൻ ഏഞ്ചലിനെ തന്നിട്ടുണ്ട്. ആ ഗാർഡിയൻ ഏഞ്ചൽ നമ്മുടെ കൂടെ ഉണ്ടെന്നാണ് 4 വെച്ചിട്ടുള്ള നമ്പേഴ്സ് കാണുമ്പോൾ നമ്മൾ മീൻ ചെയ്യേണ്ടത്.
ഇനി 5 വെച്ചിട്ട് 555, 55.5, 55, 5.55 എന്നൊക്കെ നമ്മൾ കാണുകയാണെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു സിമ്പൽ എന്ന് പറഞ്ഞാൽ ലൈഫിൽ മേജർ ചേഞ്ച് വരാൻ പോകുന്നു എന്നാണ്. നമ്മുടെ ലൈഫിൽ ഇപ്പോൾ ഒരു സ്റ്റക്ക് എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഒരു റിലേഷൻഷിപ്പ് നോക്കുകയാണെങ്കിൽ അതിപ്പോൾ എൻ്റെ ആയിട്ടുള്ള അവസ്ഥയായിരിക്കാം, ഒരു ഗ്രോത്ത് ഇല്ലാത്തൊരവസ്ഥയായിരിക്കാം, നമ്മുടെ ലൈഫിൽ ഒരു പ്രോഗ്രസ് ഇല്ലാത്തൊരവസ്ഥയായിരിക്കാം. ആ ഒരു കാര്യം സ്റ്റക്ക് എനർജി മാറിയിട്ട് ഏതൊരു കാര്യത്തിലാണോ നമ്മൾ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നത് അത് വീണ്ടും വരാൻ പോകുന്നു. ആ സ്റ്റക്ക് എനർജി മാറി ചേഞ്ച് വരാൻ പോകുന്നു എന്ന് മീൻ ചെയ്യാം. ഇനി ഏഞ്ചൽ നമ്പറായ 666, 66.6, 66, 6.66 എന്നൊക്കെയാണ് നമ്മൾ കാണുന്നതെങ്കിൽ അത് മീൻ ചെയ്യേണ്ടത് നമ്മുടെ ചിന്തകളും പ്രവൃത്തിയും ബാലൻസിലല്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ട്രൂ സെൽഫിൽ ഫോക്കസ് ചെയ്യുവാനും ശരിയായി പ്രവർത്തിക്കുവാനും യൂണിവേഴ്സ് നമ്മളോട് പറയുന്നതിൻ്റെ സിമ്പലാണ് 6 വെച്ചിട്ടുള്ള നമ്പേഴ്സ് നമ്മൾ കാണുകയാണെങ്കിൽ മീൻ ചെയ്യേണ്ടത്. ഇനി 777, 77.7, 77, 7.77 എന്നൊക്കെയാണ് നമ്മൾ ഏഞ്ചൽ നമ്പർ കാണുന്നതെങ്കിൽ അത് മീൻ ചെയ്യേണ്ടത് സ്പിരിച്വൽ അവേക്കനിങ് ആണ്, ഡെവലപ്മെൻ്റ് ആണ്. യൂണിവേഴ്സിനെ കുറിച്ച് നമ്മൾ അറിയുന്നത് കൂടുതൽ അറിയാൻ പോകുന്നു, അതിലൊരു പുരോഗതി ഉണ്ടാകാൻ പോകുന്നു. നമുക്ക് യൂണിവേഴ്സിനെ കുറിച്ച് അധികമൊന്നും അറിയില്ല, യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് എന്താണെന്ന് അറിയില്ല. അപ്പോൾ യൂണിവേഴ്സ് അത് കാണിച്ചു തരുന്നു നമുക്ക്. നമ്മുടെ പ്രാർത്ഥനയൊക്കെ സഫലമാകാൻ പോകുന്നു, യൂണിവേഴ്സിലേക്ക് നമ്മൾ കുറച്ചുകൂടി അടുക്കാൻ പോകുന്നു എന്നാണ് മീൻ ചെയ്യേണ്ടത്. നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്നു, സെൽഫ് ലവ് ചെയ്യുന്നു, മൈൻഡ് നമ്മുടെ ഫുൾനെസ്സിനെ കാണിക്കുന്ന വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാനാണ് നമ്മുടെ യൂണിവേഴ്സ് നമ്മളോട് പറയുന്നത്. ഇനി ഏഞ്ചൽ നമ്പറായ 888, 88.8, 88, 8.88 എന്നൊക്കെയാണ് നമ്മൾ കാണുന്നതെങ്കിൽ അത് മീൻ ചെയ്യുന്നത് ഫിനാൻഷ്യൽ അബഡൻസ് ആണ്, പ്രോസ്പെരിറ്റി ആണ്. നമ്മൾ യൂണിവേഴ്സിനോട് നമുക്ക് ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ പുരോഗതി വരുമ്പോൾ thank you universe എന്ന് പറയണം. എത്ര തവണ നമുക്ക് പറയാൻ പറ്റുമോ അത്രയും തവണ നമ്മൾ പറയണമെന്നാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. ഒരു ഗ്രാറ്റിറ്റ്യൂഡിനെയാണ് ഏഞ്ചൽ നമ്പർ 8 മീൻ ചെയ്യുന്നത്. അടുത്ത നമ്പർ 9 വെച്ചിട്ടുള്ള ഏഞ്ചൽ നമ്പേഴ്സാണ്. 999, 99.9, 99, 9.99 നമ്മൾ കാണുകയാണെങ്കിൽ അത് മീൻ ചെയ്യുന്നത്, നമ്മൾ ഒരു സൈക്കിളിങ്ങിലൂടെ പോവായിരുന്നു, കാലചക്രം തിരിഞ്ഞ് നമ്മുടെ ദുരിതങ്ങളും ദുഃഖങ്ങളും നമുക്കുണ്ടായ സ്റ്റക്ക് എനർജി എല്ലാം മാറിയിട്ട് നമ്മളിലേക്ക് ആ സൈക്കിൾ തിരിഞ്ഞ് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരുന്നു. പുതിയ ഫേസസിലൂടെ നമ്മൾ കടന്നു പോവാൻ പോകുന്നു. ഒരു ട്രാൻസ്ഫോർമേഷൻ വരാൻ പോകുന്നു. ഒരു പുതിയ ചേഞ്ചാണ് നമ്മളിലേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മളിലുള്ള എല്ലാ സ്റ്റക്ക് എനർജിയും മാറി ഒരു പുതിയ ട്രാൻസ്ഫോർമേഷനാണ് നമ്മുടെ ലൈഫിലേക്ക് ഏഞ്ചൽ നമ്പർ 9 കാണുകയാണെങ്കിൽ മീൻ ചെയ്യേണ്ടത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഒരു ഷോർട്ട് വീഡിയോ ആണ് ഞാനിപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏഞ്ചൽ നമ്പർ എന്താണെന്ന് അറിയുന്നില്ലെങ്കിൽ അതിനെക്കുറിച്ച് ചെറിയൊരു ഇൻഫോർമേഷനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇനി എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവാം, Nims777 tarot റീഡിങ്ങിന്റെ മീനിങ് എന്താണ്? എന്താണ് Nims777 tarot റീഡിങ്ങിന്റെ മീനിങ്? 777 ആണ്. Spiritual awakening and development. നിങ്ങളിലേക്ക് ഒരു ഗൈഡ് എന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരുന്നത് മെഡിറ്റേഷൻ ചെയ്യാൻ, സെൽഫ് ലവ് ചെയ്യാൻ, മൈൻഡ് ഫുൾനെസ് വരാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ മുന്നോട്ട് പോകാം. അപ്പോൾ നിങ്ങളുടെ കൂടെ എന്നും ഒരു ഗൈഡായിട്ട് ഞാൻ ഉണ്ടാവുന്നത് തന്നെയാണ് Nims777 tarot റീഡിങ്ങിന്റെ മീനിങ്. നിങ്ങളുടെ ആവശ്യം എന്തുമായിക്കോട്ടെ, നിങ്ങളുടെ ആവശ്യം നിറവേറാനായിട്ട് Nims777 tarot reading നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ കൂടെ എന്നും ഒരു ഗൈഡായിട്ട് ഞാൻ ഉണ്ടാവുമെന്നാണ് എൻ്റെ ചാനൽ മീൻ ചെയ്യുന്നത്. നിങ്ങളുടെ സ്വന്തം നിംസ്.